One, two, three.
Hello the guys, അന്നേരം എല്ലാവർക്കും മോട്ടോർ വേൾഡിലേക്ക് കൊണ്ടുവരാൻ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ്. ടു ഹൺഡ്രഡ് ഡ്യൂക്ക് എ ബി എസിൻ്റെ അതുപോലെ തന്നെ Duke two fifty A B എസിൻ്റെ റിവ്യൂ ആണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് റിവ്യൂ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ മൊത്തം ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ടോപ്പിക്കുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊക്കെയായാലും നമ്മളിപ്പം ഈ രണ്ട് വണ്ടികളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ സെപ്പറേറ്റ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ ആയാലും ശരി, ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ആയാലും ശരി, ഞാൻ നേരത്തെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഞാൻ അത് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അന്നേരം ഒരുപാട് പേര് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ടു ഹൺഡ്രഡ് ഡ്യൂക്ക് എ ബി എസിൻ്റെയും വീഡിയോ, അതുപോലെ തന്നെ ടു ഫിഫ്റ്റി ഡ്യൂക്കിൻ്റെ എ ബി എസിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട്. അന്നേരം നമുക്ക് രണ്ട് വണ്ടിയും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒരുമിച്ച് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് വണ്ടിയുടെ സെപ്പറേറ്റ് ചെയ്യാതെ തന്നെ ഒരുമിച്ച് ചെയ്യുന്നത്. എ ബി എസിൻ്റെ ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ രണ്ട് വണ്ടിക്കും. ഇപ്പം ടു ഹൺഡ്രഡ് ഡ്യൂക്കിൻ്റെ കേസ് പറയുകയെന്ന് വെച്ചാൽ ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ single channel A B S ആണ് നേരത്തെ നോൺ എ ബി എസ് വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവിനൊക്കെ പോലെ തന്നെ single channel A B S ആണ് നമുക്കിപ്പം ടു ഹൺഡ്രഡ് ഡ്യൂക്കിലും വന്നേക്കുന്നത്. ഇനി ബ്രേക്കിങ്ങിൻ്റെ കേസ് പറയുകയെന്ന് വെച്ചാൽ നേരത്തെ പോലെ തന്നെ സെഗ്മെൻറ്റ് ബെസ്റ്റായ മുന്നൂറ് എം എം ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ബാക്കിൽ വരുന്നത്. ഇപ്പം ഡ്യൂക്ക് ടു ഹൺഡ്രഡിലായാലും ശരി, അതുപോലെ തന്നെ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയിലായാലും ശരി, എ ബി എസിൽ വന്ന ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പം ഫീച്ചറിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. എന്നിരുന്നാലും നമുക്കിപ്പം ടു ഹൺഡ്രഡ് ഡ്യൂക്കിൻ്റെ കാര്യം എടുത്തു പറയാമെന്ന് വെച്ചാൽ single channel A B S കൊണ്ടുവന്നത് അവരൊരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം സിംഗിൾ ഇപ്പം എ ബി എസ് ഇന്ത്യയിൽ നിർബന്ധമായിട്ട് അടുത്ത മാസം പോലെ എന്തൊക്കെയായാലും വരുവാണ്. അതുകൊണ്ട് തന്നെയാണ് single channel A B S ഒരു പേരിന് കൊടുത്തേക്കുന്നത്. എന്തൊക്കെയായാലും dual channel A B S ആണ് ഇത്രയും ടു ഹൺഡ്രഡ് ഡ്യൂക്കിനെ പോലുള്ള ഇത്രയും നല്ല ഇനീഷ്യൽ പവറുള്ള വണ്ടിക്കൊക്കെ dual channel A B S കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്തൊക്കെയായാലും അവർ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ഒരു single channel A B S അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ടു ഫിഫ്റ്റി ഡ്യൂക്കിൻ്റെ കേസ് പറഞ്ഞാൽ ടു ഫിഫ്റ്റി ഡ്യൂക്കിലും മുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ബാക്കിലും വരുന്നത്. ഇപ്പം ഡ്യൂക്ക് ടു ഹൺഡ്രഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഡ്യൂക്ക് ടു ഫിഫ്റ്റിയിൽ വരുന്നത് dual channel A B S ആണ്. ഇപ്പോൾ എഞ്ചിൻ പരിപാടി യാതൊരുവിധ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല രണ്ട് വണ്ടിക്കും. ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നത്. പിന്നെ പവറിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ പവറിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും രണ്ട് വണ്ടിയിൽ ഇതുവരെ വന്നിട്ടൊന്നുമില്ല. ഇനി ടു ഫിഫ്റ്റി ഡ്യൂക്കിൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ടു ഹൺഡ്രഡ് ഡ്യൂക്കിലും അതുപോലെ തന്നെ വൺ ട്വൻറ്റി ഫൈവ് ഡ്യൂക്കിലും ത്രീ നയൻറ്റിയിലൊക്കെ വരുന്ന പോലത്തെ ഓറഞ്ച് കളർ അലോ വീലൊന്നും നമുക്ക് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നില്ല. ഈ ഒരു അപ്ഡേഷനിൽ അവർ കൊണ്ടുവരുമെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എ ബി എസ് വരുമ്പം അത് വന്നിട്ടൊന്നുമില്ല. പിന്നെ ടു ഹൺഡ്രഡ് ഡ്യൂക്കിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെയൊക്കെ കംഫർട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ നമുക്ക് ടു ഫിഫ്റ്റി ഡ്യൂക്കിലാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ കുറച്ചുകൂടെയൊക്കെ വൈഡ് അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ലോങ് ലെങ്ത് ആയിട്ടുള്ള പില്ലൻ സീറ്റും അതുപോലെ തന്നെ റൈഡർ സീറ്റുമാണ് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നത്. അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രാബ് റെയിൽസുമാണ് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നതെങ്കിൽ ഷോർട്ടായിട്ടുള്ള പില്ലൻ സീറ്റും അതുപോലെ തന്നെ ചെറിയ ഗ്രാബ് റെയിൽസുമാണ് നമുക്ക് ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നത്. ഇനി ഫ്യൂൾ ടാങ്കിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ നമുക്കിപ്പം ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നത് പതിനൊന്ന് ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്കാണ് വരുന്നതെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്കാണ് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നത്. ഇപ്പം ടൂറിംഗ് ഒക്കെ പോകുന്നവർക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് ടു ഫിഫ്റ്റി ഡ്യൂക്കാണ്.
പിന്നെ കെ ടി എമ്മിൻ്റെ എല്ലാ വണ്ടിയിലും വരുന്ന പോലെ തന്നെ ഡബ്ല്യു പിയുടെ അപ് അപ്സൈഡ് ഡൗൺ ഫോക്സ് ആണ് രണ്ട് വണ്ടിയിലും വരുന്നത്. ഇനി മീറ്റർ കൺസോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് വണ്ടിയിലും സെയിം മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ വെച്ച് തന്നെ നോക്കുമ്പോഴത്തേക്ക് നല്ല ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു മീറ്റർ കൺസോൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം മീറ്റർ കൺസോളിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ടയർ സൈസ് രണ്ട് വണ്ടിക്കും സെയിം ആണ്. നൂറ്റിപ്പത്ത് എഴുപതിൻ്റെ ഫ്രണ്ട് ടയറാണ് രണ്ട് വണ്ടിയിലും വരുന്നതെങ്കിൽ നൂറ്റമ്പത് അറുപതിൻ്റെ ടയറാണ് രണ്ട് വണ്ടിയിലും ബാക്കിൽ വരുന്നത്. പതിനേഴ് ഇഞ്ചിൻ്റെ വീലാണ്. ഇപ്പോൾ ടു ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ടു ഫിഫ്റ്റിയിൽ വരുന്നത് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സ്ലിപ്പർ ക്ലച്ചാണ്. ഇപ്പോൾ ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ സാധാരണ നോർമൽ ടൈപ്പ് ക്ലച്ചാണ് വരുന്നതെങ്കിൽ ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ സ്ലിപ്പർ ക്ലച്ചാണ്. ഇപ്പോൾ രണ്ട് വണ്ടിയിലെയും ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് ഹാലജൻ ലൈറ്റാണ്, സാധാരണ നോർമൽ ടൈപ്പ്. ഇൻഡിക്കേറ്ററും രണ്ട് വണ്ടിയിലും എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. പിന്നെ ടെയിൽ ലൈറ്റിൻ്റെ കേസ് പറഞ്ഞാൽ രണ്ട് വണ്ടിയിലും ടെയിൽ ലൈറ്റും എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. ഇപ്പോൾ രണ്ട് വണ്ടിയുടെയും പവറിലും ടോർക്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കിപ്പം കുറച്ചുകൂടെ ഇനീഷ്യൽ പവറും കാര്യങ്ങളൊക്കെ കൂടുതൽ നമുക്ക് ടു ഹൺഡ്രഡ് ഡ്യൂക്കിലാണ് വരുന്നത്. ടു ഫിഫ്റ്റി ഡ്യൂക്കിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഇനീഷ്യൽ പവറും കാര്യങ്ങളൊക്കെ കൂടുതൽ ടു ഹൺഡ്രഡ് ഡ്യൂക്കിനാണ്. പിന്നെ ടു ഹൺഡ്രഡ് ഡ്യൂക്കിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കൂടുതൽ ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ കൂടുതൽ ടു ഫിഫ്റ്റി ഡ്യൂക്കിനാണ്. പിന്നെ പറയാൻ പോയി വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി ഡ്യൂക്കിൻ്റെ പൈലറ്റ് ലാമ്പിൽ വരുന്നത് എൽ ഇ ഡി ലൈറ്റ് ആണെങ്കിൽ ടു ഹൺഡ്രഡ് ഡ്യൂക്കിൻ്റെ ഹെഡ് ലൈറ്റ് ആയാലും ശരി, അതുപോലെ തന്നെ പൈലറ്റ് ലാമ്പായാലും ശരി ഹാലജൻ ലൈറ്റാണ് രണ്ട് സൈഡിലും വരുന്നത്. പിന്നെ രണ്ട് വണ്ടിക്കും വരുന്നത് ഡബ്ല്യു പിയുടെ മോണോഷോക്ക് സസ്പെൻഷനാണ് രണ്ട് വണ്ടിയിലും വരുന്നത്. പിന്നെ ടു ഹൺഡ്രഡ് ഡ്യൂക്കിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു കവറും കാര്യങ്ങളൊക്കെ മോണോഷോക്ക് സസ്പെൻഷനിൽ നമുക്ക് ടു ഫിഫ്റ്റി ഡ്യൂക്കിൽ വരുന്നുണ്ട്. പിന്നെ രണ്ട് വണ്ടിയുടെയും ഫ്രെയിം എന്ന് പറയുന്നത് സെയിം ആണ്. പക്ഷേ ടു ഫിഫ്റ്റി ഡ്യൂക്കിൻ്റെ ആ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ഫ്രെയിമാണ്. പിന്നെ ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നത് സിംഗിൾ ഫ്രെയിമാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് നമുക്ക് ടു ഹൺഡ്രഡ് ഡ്യൂക്കിൽ വരുന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് നമുക്ക് ടു ഫിഫ്റ്റി ഡ്യൂക്കിലും വരുന്നുണ്ട്. പിന്നെ ഈ രണ്ട് വണ്ടികളെ കുറിച്ചിട്ട് എനിക്ക് ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് ബൈ.